ദൈവമേ, അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. യെശയ്യാ 41:13, നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ പേര് ഷാജു എം ജോർജ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ പേരാവൂരിനടുത്ത് ആര്യപ്പറമ്പ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 നവംബർ 12-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത് ആദ്യമായിട്ട്. 2023 ഞാൻ ഒരു തവണ സാക്ഷ്യം പറഞ്ഞിരുന്നു. രണ്ടാം വട്ടവും അമ്മയുടെ സ്നേഹസാന്നിധ്യത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഈ അൾത്താരയിലേക്ക് ക്ഷണിച്ചതിന്, അവസരം തന്നതിന് അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. ഒരുപക്ഷെ എൻ്റെ ഈ സാക്ഷ്യം നാം വെക്കാത്ത നിയോഗങ്ങൾ എങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ അമ്മ കണ്ടറിഞ്ഞ് തരുന്നതിന് ഒരു ഉദാഹരണമായിരിക്കാം. എനിക്കാദ്യമായി പറയാനുള്ളത് എൻ്റെ നടുവിന് വേദന മാറിയതാണ്. ഞാൻ നിയോഗത്തിൽ വെക്കാത്ത കാര്യമാണ് ഇത്. വർഷങ്ങളായി എനിക്ക് നടുവിന് വേദന വരാറുള്ളതാണ്. വർഷത്തിൽ ഓരോ തവണ ഒരാഴ്ച അല്ലെങ്കിൽ മാസം, കൊറോണയുടെ കാലത്തൊക്കെ 2 മാസമൊക്കെ ഞാൻ നടുവിന് വേദനയായിട്ടിരുന്നിട്ടുണ്ട്. എങ്കിലും അത് മരുന്ന് കഴിക്കും, അങ്ങ് പോകും. പിന്നെ ആ വർഷം അത് വരില്ല. കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ദിവ്യബലി സമയത്ത് നിൽക്കുമ്പോൾ പോലും എനിക്ക് നടുവിന് വേദന ഉണ്ടാകാറുണ്ടായിരുന്നു. പിന്നീട് അതിരിക്കുമ്പോൾ അതങ്ങ് പോകും. അങ്ങനെ ഞാനത് കാര്യമാക്കിയില്ല, റുട്ടീനായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഒരു എക്സിബിഷൻ വന്നു. ആ എക്സിബിഷൻ്റെ ചാർജ് എനിക്കായിരുന്നു. അപ്പോൾ ഞാനൊരു ഫുഡ് കോർട്ടൊക്കെ തയ്യാറാക്കി പല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു. ആ സമയത്ത് ഈ 3 നിലയുള്ള കെട്ടിടം ഞാൻ എത്രയോ തവണ ഓടിക്കയറുകയും ഇറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് മുതൽ എനിക്ക് ഇടുപ്പിൻ്റെ എല്ലിന് വേദനയായി. കാരണം എനിക്കറിയാം, കഴിഞ്ഞ ദിവസം അധ്വാനിച്ചത് കൊണ്ടാണ്, ഓടിയത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ കരുതി അത് റെസ്റ്റ് എടുത്താൽ മാറുമെന്ന്. അങ്ങനെ ആഴ്ചയായി, ആഴ്ചകളായി, മാസങ്ങളായി ഇത് മാറുന്നില്ല. പിന്നീട് നടക്കുമ്പോൾ ഒരു ചട്ട് പോലെയായി എനിക്ക്, ഈ സൈഡിൽ ഒരു ഏന്ത് പോലെയായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടേഴ്സിനെ കണ്ടു. അവർ മരുന്ന് തരും, സ്കാൻ ചെയ്യണമെന്ന് പറയും. എനിക്ക് പൊതുവേ ഡോക്ടേഴ്സിനെ കാണുന്നത് എനിക്കിഷ്ടമില്ല. എന്തായാലും ഞാനങ്ങനെ ഈ അധ്യാപനം എന്ന പരിപാടി നിർത്തി കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഒരു ഹയർ ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ഞാൻ മംഗലാപുരം ഹെഗ്ഡെ ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ ഓർത്തോ ഹെഡിനെ കണ്ടു. അദ്ദേഹം ഒരു മാസത്തെ മരുന്ന് തന്നു, സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു.
എല്ലാവരും സ്കാനാണല്ലോ പറയുന്നത് എന്ന് കരുതി ഞാൻ സ്കാൻ ചെയ്തു. തിരിച്ച് വന്ന് കണ്ണൂരിൽ നിന്നാണ് സ്കാൻ ചെയ്തത്. വീണ്ടും തിരിച്ച് മംഗലാപുരത്തിലേക്ക് പോയി. എൻ്റെ സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ ഡോക്ടർ പറയുകയാണ്, നിങ്ങളുടെ ജോയിൻറ്റ് പെയിൻ അല്ല വിഷയം, നിങ്ങൾക്ക് ഡേഞ്ചറൈറ്റ്സ് ആയിട്ട് വേറൊരു വിഷയമുണ്ട്, നിങ്ങളുടെ സ്പൈനൽ കോഡ് ജാം ആകുന്നുണ്ടെന്ന്. എപ്പോഴെങ്കിലും വീണതായിരിക്കാം, രണ്ട് ഡിസ്കിൻ്റെ ഇടയ്ക്കുള്ള അത് ബൾജ് ചെയ്ത് സ്പൈനൽ കോഡിലേക്ക് തള്ളുന്നു, അതാണ് സ്കാൻ ഇമേജ്. നിങ്ങൾ 5 കിലോമീറ്ററിൽ കൂടുതൽ ഇനി ബൈക്ക് ഓടിക്കാൻ പാടില്ല, ഓടിക്കാതിരിക്കുന്നതാണ് നല്ലത്. മരുന്ന് കഴിച്ചാൽ ഈ പെയിൻ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോകാം. പക്ഷേ എനിക്കതിന് വേദനയായിട്ടും തോന്നിയില്ല. ഈ വർഷത്തിൽ വരുന്ന ഒരു വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും, നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞു, തളർന്നു പോകുമെന്ന് പറഞ്ഞു. അന്ന് ഡോക്ടർ ഒരു മാസത്തേക്ക് മരുന്ന് തന്നു, പിന്നീട് വരണമെന്ന് പറഞ്ഞു. എല്ലാ വൈദ്യരെക്കാളും വലിയ വൈദ്യനാണല്ലോ നമ്മുടെ ഈശോ. ഏറ്റവും നല്ല മരുന്നും നമ്മുടെ കയ്യിലുണ്ടല്ലോ, പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ തൈലം. അതിനുശേഷം ഞാൻ മരുന്ന് വാങ്ങാൻ പോയിട്ടില്ല. ഞാൻ എന്നും പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഈ തൈലം പുരട്ടുക മാത്രമാണ് ചെയ്തത്. പിന്നീട് 2 വർഷമായിട്ട് എനിക്ക് സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്ന, വർഷാവർഷം വരാറുണ്ടായിരുന്ന നടുവിന് വേദന എനിക്ക് വന്നിട്ടേയില്ല. മാത്രമല്ല എൻ്റെ ജോയിൻറ്റ് പെയിൻ ഏകദേശം 90% മാറുകയും ചെയ്തു. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, ചെറിയൊരു വേദന ഉള്ളതല്ലേ, നല്ലതല്ലേ, സഹനം ആവശ്യമാണല്ലോ. എന്തിനു വേണ്ടി? എനിക്കിപ്പോൾ ധൈര്യമുണ്ട്, കേരളം മുഴുവൻ എനിക്ക് ബൈക്ക് ഓടിക്കാൻ സാധിക്കുമെന്ന്. ഈ 5 കിലോമീറ്റർ ബൈക്ക് ഓടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ 112 കിലോമീറ്റർ വരെ ഒരു ദിവസം ഓടിച്ചിട്ടുണ്ട്. കേരളം മുഴുവൻ ഒറ്റ സ്ട്രെച്ചിൽ ഫുഡ് കഴിച്ചുകൊണ്ട് മാത്രം, അതിനുള്ള റെസ്റ്റ് എടുത്തുകൊണ്ട് ബൈക്ക് ഓടിക്കാൻ തയ്യാറാണ് ഞാൻ. അത്രയ്ക്ക് എൻ്റെ നടുവിനെ അമ്മ സ്ട്രോങ് ആക്കി തന്നിരിക്കുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. അങ്ങനെ നടുവിന് ഈ ജോയിൻറ്റ് പെയിന് കാരണം ഞാൻ സ്കൂളിൽ നിന്ന് വിരമിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഞാൻ ഒരു ബിസിനസ് തുടങ്ങി. ആ ബിസിനസ് ചെന്ന് ചാടിയത് കൊറോണയിലേക്കായിരുന്നു. അങ്ങനെ മെഷീനറി വിറ്റ കാര്യമൊക്കെ ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്. നാട്ടിൽ കിട്ടാത്ത വിലയ്ക്ക് അമ്മ അത് തമിഴ്നാട്ടിലൊക്കെ മെഷീനറി വിറ്റ് തന്ന കാര്യം. അങ്ങനെ ഞാൻ കൃഷി കൊണ്ട് ജീവിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു മാർച്ച് മാസത്തിലൊരു സ്കൂളിലെ പ്രിൻസിപ്പൽ എന്നെ വിളിച്ചു. എന്തായാലും സാറ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് എന്നെ ആ സ്കൂളിലേക്ക് നിർബന്ധിച്ച് ചേർത്തു. ഞാൻ പറഞ്ഞു, എനിക്ക് കാലിന് വേദനയാണ്, എനിക്ക് നിന്ന് പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല എന്ന്. എങ്കിലും ഞാൻ അമ്മയുടെ കൂട്ടുള്ള ധൈര്യത്തിൽ ഞാനങ്ങ് പോയി. എന്തായാലും മറ്റുള്ള അധ്യാപകരെക്കാൾ കൂടുതലായിട്ട് എനിക്ക് ഇരുന്ന് പഠിപ്പിക്കാനേ സാധിക്കില്ല, ഞാൻ നിന്ന് തന്നെ പഠിപ്പിക്കും. പഠിപ്പിക്കാൻ സാധിച്ചു. അവിടുത്തെ ആനിവേഴ്സറിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാനും സാധിച്ചു.
അങ്ങനെ പോകുമ്പോഴാണ് ഞാനൊരു തവണ ഇവിടെ പത്രം വാങ്ങാനായിട്ട് വന്നു. എൻ്റെ വീട് തലശ്ശേരി ഭാഗത്താണല്ലോ, കണ്ണൂരാണല്ലോ. ഞാൻ തിരിച്ച് ട്രെയിനിൽ പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ ഫോണിൽ POC Bible download ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോണിൽ ബൈബിൾ വായിക്കുക, ഒരു ബൈബിൾ വായനയായിട്ട് ഞാൻ കണ്ടിരുന്നില്ല. എങ്കിലും തിരിച്ചു പോകുന്ന സമയത്ത് എനിക്കൊരു സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ ജോബിൻ്റെ പുസ്തകം ഫോണിൽ വായിക്കാൻ തുടങ്ങി. ഒരു മണിക്കൂർ വായിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഒരു ട്രെയിനിലുണ്ട ഗന്ധം എന്തായിരിക്കുമെന്ന്. ഒരു ലോക്കൽ ട്രെയിനിൽ എനിക്ക് അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെടാൻ തുടങ്ങി. സുഗന്ധാഭിഷേകമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂർ വായിച്ചു. പിന്നെ ഞാൻ 1.5 മണിക്കൂർ കൊണ്ടാണ് ജോബിൻ്റെ വായന തീർത്തതും തലശ്ശേരിയിൽ ഇറങ്ങുന്നതും. അപ്പോഴും എൻ്റെ കൂടെ ഈ അമ്മയുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വീട്ടിൽ രാത്രി 12:30-ക്ക് എത്തുന്നത്. അതുവരെ എൻ്റെ കാറിൽ എൻ്റെ കൂടെ അമ്മയുണ്ടായിരുന്നു സുഗന്ധാഭിഷേകമായിട്ട്. ഈ ഒരു അനുഭവത്തിന് ശേഷം ആ സ്കൂൾ എനിക്ക് വേറൊരു സ്കൂളിൽ നിന്ന്, ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിനേക്കാൾ വലിയൊരു സ്കൂളിൽ നിന്ന് എനിക്കൊരു ഓഫർ വരികയാണ്, എന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട്. എനിക്ക് പോകാൻ മടിയായിരുന്നു. ഇത് ചെറിയ സ്കൂളാണ്, വളരെ വളരെ കംഫർട്ടബിളായിരുന്നു, ഓൾമോസ്റ്റ് റിട്ടയർഡ് ലൈഫ് അതുപോലെ എൻജോയ് ചെയ്യാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പോകാൻ മടിയായിരുന്നു. വലിയ സ്കൂളിലെ തിരക്കുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. എങ്കിലും ഞാൻ അമ്മയോട് ചോദിച്ചതിന് ഫലമായിട്ട് അമ്മ അങ്ങോട്ട് പോകണമെന്നാണ് പരിശുദ്ധ അമ്മ എനിക്ക് മറുപടി തന്നത്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി. ആ സ്കൂളിലേക്ക് ഞാൻ മാറി, വലിയ സ്കൂളിലേക്ക് മാറി. അവിടെ ചെന്നപ്പോൾ അവിടെ NCERT syllabus ആയിരുന്നു. പക്ഷേ ആ വർഷം ഞാൻ ചെന്ന് ക്ലാസ് കൊടുക്കുന്ന 2 ദിവസം മുമ്പ് ടെക്സ്റ്റ് ബുക്കൊക്കെ അങ്ങ് മാറി. NCERT ബുക്കില്ലാത്തതുകൊണ്ട് പ്രൈവറ്റ് ബുക്ക്, കുറേ ചാപ്റ്റേഴ്സ്, പുതിയ ബുക്കുകളെല്ലാം പഠിപ്പിക്കാൻ എനിക്ക് ഈ ഉടമ്പടിയുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയ്ക്ക് സമയം കിട്ടുമോ എന്നുള്ള ഭയങ്കര ടെൻഷൻ വന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഫസ്റ്റ് പീരീഡ് എനിക്ക് ഫ്രീ ആയിരുന്നു. ആ സമയത്ത് സ്റ്റാഫ് റൂമിൽ ആരും ഇല്ലായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ജപമാല ചൊല്ലുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ശക്തമായ അമ്മയുടെ സാന്നിധ്യം വീണ്ടും അനുഭവപ്പെട്ടു, സുഗന്ധാഭിഷേകമായിട്ട്. അതിനുശേഷം എനിക്ക് ഈ പുതിയ സിലബസ് പഠിപ്പിക്കുക, ബുക്സ് പഠിപ്പിക്കുക എന്നുള്ള ടെൻഷൻ മാറിക്കിട്ടി. മാത്രമല്ല, ഈ സ്കൂൾ മാറ്റം അമ്മയുടെ കയ്യൊപ്പായിരുന്നു എന്ന് അറിയുന്നത് പിന്നീടാണ്. ഈ കഴിഞ്ഞ മാർച്ച് മാസമായപ്പോഴേക്കും ഞാൻ ആദ്യം പഠിപ്പിച്ചിരുന്ന സ്കൂൾ നിർത്തിപ്പോയി. ആ സ്കൂൾ വൃദ്ധസദനമാക്കി മാറ്റി. അപ്പോൾ ആ സ്കൂൾ പൂട്ടുമെന്നും എനിക്ക് ജോലി പോകുമെന്നും അമ്മ ഒരു വർഷം മുമ്പേ അറിഞ്ഞിരുന്നു. അങ്ങനെയാണ് അമ്മ എന്നെ ആ സ്കൂളിൽ നിന്ന് മാറ്റിയത്. ഇതും ഞാൻ നിയോഗം വെക്കാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് ഡോക്ടേഴ്സിനെ കാണാൻ മടിയാണെന്ന്. അങ്ങനെ ആ ഡോട്ട് വലുതായി വലുതായി ഏകദേശം ഒരു 25 വയസ്സിൻ്റെ വട്ടം വലിപ്പമെത്തി. ഞാൻ ഏറ്റവും വലിയ മരുന്നായ അമ്മയുടെ പരിശുദ്ധ തൈലം പ്രാർത്ഥിച്ച് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് ആ ഡോട്ട് മങ്ങി മങ്ങി ഇപ്പം ഒരു തരി പോലും ഇല്ലാതെ അപ്രത്യക്ഷമായിരിക്കുന്നു.
ഈ ഭാഗത്തായിരുന്നു ഈ പാടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു തരി പോലുമില്ല. വേറൊന്ന്, എനിക്ക് പല്ലിൻ്റെ മുകളിലത്തെ റോയിൽ പല്ലുവേദനയും മോണയ്ക്ക് നീരും വന്നു. ഞാൻ ഡോക്ടേഴ്സിനെ കണ്ടില്ല. ഞാൻ വീണ്ടും അമ്മയുടെ പരിശുദ്ധ തൈലം പ്രാർത്ഥിച്ച് അപ്ലൈ ചെയ്തു. രാത്രി അപ്ലൈ ചെയ്തു. പിറ്റേന്ന് മുതൽ ആ പല്ലുവേദനയും നീർക്കെട്ടുമില്ലായിരുന്നു. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ മാസത്തിൽ 3 കെട്ട് പത്രം വീതം, ചില സമയത്ത് 5 കെട്ട് പത്രമൊക്കെ വാങ്ങി ഹിന്ദുക്കളുടെയൊക്കെ വീടുകളിൽ കൊടുക്കുവാനാണ് എനിക്ക് താല്പര്യം കൂടുതൽ. ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾക്കൊക്കെ കൊടുക്കും. ടൗണിൽ, കണ്ണൂർ ടൗണിലൊക്കെ പോയി ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിനൊക്കെ കൊടുക്കും. ചില സ്ഥലത്തു നിന്നൊക്കെ ഡ്രൈവേഴ്സ് ഒത്തുകൂടി അവർ ഗ്യാങ് ആയിരിക്കുമ്പോൾ നമുക്കെതിരെ ഭയങ്കര ശക്തിയായിട്ട് അവർ വരും. അവർ ആർഗ്യൂ ചെയ്യും. ഞാൻ വിചാരിക്കും ചിലപ്പോൾ അടി കിട്ടുമെന്ന്. അതുപോലെയൊക്കെ ആവാറുണ്ട്. ഞാനതൊന്നും കാര്യമാക്കാറില്ല. എങ്കിലും ഞാൻ ഇതാ എൻ്റെ അനുഭവങ്ങളൊക്കെ വിവരിച്ച് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞ് അവർക്ക് ഞാൻ പത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ വൃദ്ധസദനം സന്ദർശിക്കാറുണ്ട്. അവിടെ ചില സമയത്ത് തുണി കഴുകാൻ പോകും. അതുപോലെ അനാഥരായിട്ടുള്ളവർക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. വൃദ്ധസദനത്തിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഈ ഉടമ്പടി കൊണ്ട് എനിക്ക് കിട്ടിയ മറ്റൊരു വലിയൊരു അനുഗ്രഹം ജപമാല ചൊല്ലാനായിട്ടുള്ള ഒരു കഴിവ് കിട്ടിയെന്നാണ്. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്കൂട്ടി പോകുമ്പോൾ വണ്ടി മൂവ് ചെയ്യുന്നത് സർവശക്തനായ പിതാവേ പ്രാർത്ഥനയുമായിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഫുൾ ടൈം ജപമാല ചൊല്ലാനാണ് ഇഷ്ടം. ദിവസം 4 ജപമാല എൻ്റെ മിനിമം ജപമാലയാണ്. അങ്ങനെ സ്കൂട്ടിയിൽ പോകുമ്പോൾ 16 ജപമാല വരെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. എൻ്റെ ഒരു ആഗ്രഹം പാദ്രപിയോ, വിശുദ്ധ പാദ്രപിയോയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ജോസഫ് അച്ഛനെ പോലെ ഒരു 40 ജപമാലയെങ്കിലും എനിക്ക് ദിവസം ചൊല്ലണമെന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഒരു ദിവസം ലീവ് എടുത്തിരുന്ന് ചൊല്ലിയാലോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡിസംബർ 31 രാത്രിയിൽ ഒരു 8-8:30 ആയപ്പോൾ ഞാൻ വീട്ടിലേക്ക് സ്കൂട്ടിയിൽ, ഇലക്ട്രിക് സ്കൂട്ടിയാണ്, അതിൻ്റെ ലൈറ്റ് കുറച്ച് ഡള്ളാണ്. ഞാൻ പറന്നു പോവുക രാത്രി പള്ളി പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഇരുട്ടത്ത് ഒരു വെളിച്ചമൊന്നും ഇല്ലാതെ ഒരാൾ വരുന്നു. ഒരാൾ അങ്ങോട്ട് നടക്കുക എൻ്റെ സൈഡിൽ തന്നെ. കണ്ടില്ല, ഞാൻ പോയി അയാളെ അടിച്ചു. ഞാൻ വലത്ത് വശത്തേക്ക് അടിച്ച് വീണു. എൻ്റെ ഷൂസ് പകുതി കീറിപ്പോയി. ഞാൻ വിചാരിച്ചു കാല് തകർന്നുവെന്ന്. എങ്കിലും ഞാൻ വീട്ടിലെത്തി. പിറ്റേന്ന് വേദന സഹിക്കാനാവാതെ ഞാൻ എക്സ്റേ എടുക്കാൻ പോയി. എല്ല് പൊട്ടിയിട്ടില്ല. എനിക്ക് വിശ്വാസമായിരുന്നു അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, എന്തായാലും എല്ല് പൊട്ടില്ല എന്നുള്ളത്.
എന്തായാലും അങ്ങനെ ഞാൻ 2 ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ടി വന്നു. ആ സമയത്ത് എൻ്റെ ആഗ്രഹം അമ്മ സാധിച്ചു തന്നു. എനിക്ക് 40 ജപമാല ഒറ്റ ദിവസം ചൊല്ലി തീർക്കാനുള്ള കൃപ അമ്മ എനിക്ക് തന്നു. അതൊരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുന്നു. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ജപമാല ചൊല്ലിക്കൂടെ എന്ന്. അവർ പറയും, എനിക്ക് ശ്രദ്ധ കിട്ടില്ല, എനിക്കാവില്ല, പറ്റില്ല എന്ന്. പക്ഷേ ഈ ഒരു കൃപ അമ്മ എനിക്ക് തന്നതിന് അമ്മയോട് 1000 നന്ദി. യാത്ര ചെയ്യുക എനിക്കെപ്പോഴും ജപമാല ചൊല്ലാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക എന്നുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഇനിയും ഈ അൾത്താരയിലേക്ക് വരാൻ എന്നെ അനുവദിക്കണേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നന്ദി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായം 23-ാം തിരുവചനം പറയുന്നു, എന്നാൽ അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നു, അവിടത്തേക്ക് എന്തും സാധ്യമാണല്ലോ. മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിനെ അവിടുന്ന് അവരുടെ പാപങ്ങളെ അവഗണിക്കുന്നു. ഷാജു ജോർജ് എന്ന സഹോദരൻ തൻ്റെ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ ഞാൻ വളരെ ചെറുപ്പത്തിൽ വായിച്ച വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ പുസ്തകത്തിൽ നിന്നൊരു ഭാഗം എനിക്ക് ഓർമ്മ വരികയാണ്. വിശുദ്ധ ഡൊമിനിക് സാവിയോ അൾത്താര ബാലനായിരുന്ന സമയത്ത് എന്നും പള്ളിയിലേക്ക് ചെന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ ചെന്ന് മറിയമേ സ്വസ്തി എന്നവൻ പറയുമായിരുന്നു. എല്ലാ ദിവസവും മറിയത്തോട് സ്വസ്തി പറഞ്ഞു പോയിരുന്ന ഡൊമിനിക്കിനെ ഒരു ദിവസം മാതാവ് തിരിഞ്ഞു നോക്കി പറഞ്ഞു, ഡൊമിനിക്കേ സ്വസ്തി എന്ന്. വളരെ കൃപ നിറഞ്ഞ ഒരു സാക്ഷ്യമാണ് ഷാജു സാർ നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനും ഈശോയുടെ സാമീപ്യത്തിനും നമുക്ക് നന്ദി പറയാം. വളരെ നന്ദി നിറഞ്ഞൊരു ഹൃദയത്തോടെയാണ് ഇദ്ദേഹം ഈ അൾത്താരയിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം ഓൾറെഡി ഒരു പ്രാവശ്യം ഇവിടെ സാക്ഷ്യം ഈശോയോട് പറഞ്ഞിട്ടുള്ളതാണ്, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് നടുവേദന വന്നപ്പോൾ ആദ്യം അപ്രോച്ച് ചെയ്യുന്നത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ല. എങ്കിലും ഒരു സജഷൻ എന്ന സ്ഥിതിക്ക് കുറച്ച് ദിവസം അദ്ദേഹം മരുന്ന് കഴിച്ചു. പിന്നെ പരിശുദ്ധ അമ്മയോട് ചെന്ന് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? പരിശുദ്ധ അമ്മയുടെ ഔഷധം ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം അത് അപ്ലൈ ചെയ്യുന്നു. പിന്നെ അതിൻ്റെ സ്കാനിങ്ങിലൂടെ മനസ്സിലായി അദ്ദേഹത്തിൻ്റെ അസുഖം കുറച്ച് ഫെയ്റ്റലാണ്, വളരെ ഡേഞ്ചറസ് ആണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന് സ്പൈനൽ കോഡ് ജാമായിരിക്കുന്ന ഒരു സ്റ്റേജിലാണ്, ഒട്ടും നിൽക്കാൻ സാധിക്കുന്നില്ല, അതികഠിനമായ വേദനയാണ്. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, എനിക്ക് അങ്ങല്ലാതെ വേറെ ഔഷധമില്ല, അങ്ങല്ലാതെ വേറെ സാന്ത്വനമില്ല എന്ന് വളരെ കൃത്യമായി അമ്മയോട് പറഞ്ഞു. അമ്മ അതിന് വളരെ നല്ല ഒരു ആശ്വാസം നൽകി. അതിനെ തുടർന്ന് ഈ വേദനയെ തുടർന്ന് അദ്ദേഹം തൻ്റെ അധ്യയന ജീവിതത്തിൽ നിന്ന് അദ്ദേഹം വിരമിച്ചു. ഇനി ഒരു കൃഷിയൊക്കെ ചെയ്തൊരു ബിസിനസ് തുടങ്ങി ജീവിക്കാമെന്ന ഒരു എളിയ ജീവിതത്തിലേക്ക് അദ്ദേഹം ഒതുങ്ങിക്കൂടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ വഴിവെട്ടൽ നടക്കുകയായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ, ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം ഷാജു സാറിനെ പരിശുദ്ധ അമ്മ വഴിയൊരുക്കി ഈശോയിലേക്ക് അടുപ്പിച്ചു എന്നാണ് ഈ സാക്ഷി നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലായ്പ്പോഴും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തൻ്റെ ജീവിതവൃത്തിയിലെ ആ അധ്യയന ജീവിതം അവസാനിപ്പിച്ച് കൃഷിയിലേക്ക് മടങ്ങിയപ്പോൾ, ബിസിനസ്സിലേക്ക് മടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ അവിടുത്തെ സ്കൂളിലെ ഒരു അധ്യാപകനെ, പ്രധാന അധ്യാപകനെ വിളിച്ച് പ്രേരിപ്പിച്ച് ഒരു സ്കൂളിൽ ജോലി കൊടുത്തു. അത് കഴിഞ്ഞ് അതിലും നല്ലൊരു ഓഫർ അദ്ദേഹത്തിന് വന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ എളിമ അമ്മയോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള സമയം കുറവായിരിക്കാം, ഞാനൊരു ചെറിയ സ്കൂളിൽ വളരെ കംഫർട്ടബിളാണ്, എനിക്ക് അമ്മയുടെ സാന്നിധ്യം വേണം, എനിക്ക് ഈശോയെ കൊടുക്കണം, ഈശോയെ അനുഭവിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലൈഫിലെ പ്രയോറിറ്റി. അപ്പോൾ അമ്മയ്ക്ക് വിശ്വാസമാണ്, എൻ്റെ മകൻ ഞാൻ എന്ത് വലിയ ജോലി കൊടുത്താലും എൻ്റെ തിരുക്കുമാരന് സാക്ഷി നൽകുമെന്നുള്ള പരിശുദ്ധ അമ്മയുടെ ഉറപ്പാണ് നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് അമ്മ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മുടെ ഒരു അക്കൗണ്ട് ബോക്സ് ഉണ്ടാക്കുന്നത്. പരിശുദ്ധ അമ്മ ഷാജു സാറിനൊരു ഉയർന്ന ജോലി സ്കൂളിൽ നൽകി. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത്, കുറച്ച് നാൾ കഴിഞ്ഞു, അവിടുത്തെ ആനിവേഴ്സറി ഫംഗ്ഷനൊക്കെ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് താൻ മുൻപ് പഠിപ്പിച്ചിരുന്ന സ്കൂൾ ക്ലോസ് ചെയ്തു. പരിശുദ്ധ അമ്മ വഴി നടത്തിയത് ചിലപ്പോൾ ഒരു ചെറിയ വേദനയായിരിക്കാം, അടയാളങ്ങൾ അദ്ദേഹം പറയുന്നു. എല്ലാത്തിലും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അദ്ദേഹത്തിന് മനസ്സിലായി. എന്നെ വഴി നടത്തുന്നു, എൻ്റെ കൂടെ സഞ്ചരിക്കുന്നു, എനിക്ക് സുഗന്ധാഭിഷേകം നൽകുന്നു. ഞാൻ ഒരു മണിക്കൂർ ബൈബിൾ വായിച്ചപ്പോൾ ഞാൻ മണിക്കൂറുകളോളം യാത്ര ചെയ്തു, പരിശുദ്ധ അമ്മേൻ്റെ കൂടെ വന്ന് ഞാൻ വീടെത്തുന്നത് വരെ ആ സുഗന്ധാഭിഷേകം. അദ്ദേഹം അത് സ്പെസിഫൈ ചെയ്യുന്നത് ട്രെയിനിലെ സ്മെൽ അസഹ്യമാണ്, അവിടെ എനിക്ക് പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം നൽകി എന്നെ അനുഗ്രഹിച്ചു എന്നാണ്. ജീവിതത്തിലുടനീളം ഒരു പല്ലുവേദന വന്നപ്പോൾ, കയ്യിലൊരു കളർ ചേഞ്ച് വന്നപ്പോൾ, ഒരു പാണ്ട് പോലൊരു കളർ വന്നപ്പോൾ, എവിടെയും ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ഔഷധം പരിശുദ്ധ അമ്മയുടെ തൈലവും ഉപ്പുമാണ്. അമ്മയോടാണ് ആദ്യം കൺസൾട്ട് ചെയ്യുന്നത്, the best doctor. അമ്മയോട് പറയുന്നു. കാരണം അമ്മയുടെ മകനാണ് വൈദ്യരുടെ വൈദ്യൻ ഈശോയാണ്, ഈശോയല്ലാതെ വേറെ ഒരു വൈദ്യവും വൈദ്യനുമില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. അദ്ദേഹത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചതായി, തൻ്റെ കുടുംബത്തിനും തൻ്റെ കുടുംബജീവിതത്തിലും വളരെ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വ്യക്തിപരമായ ഈശോയുമായുള്ള ബന്ധമാണ് ഏറ്റവും മനോഹരമായ ഈ സാക്ഷ്യം. ഇതിനുവേണ്ടി നമുക്ക് ഒരു വലിയ കയ്യടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൽകി ഈ സാക്ഷ്യത്തെ സമർപ്പിക്കാം.